ഇതിനകത്താണ് എന്റെ സൈലത്ത് കിട്ടിയ ട്രോഫിയൊക്കെ ഉള്ളത്. അതൊക്കെ എന്റെ എന്റെ ഫോട്ടോ ഉള്ള സൈലത്ത് കിട്ടിയ ട്രോഫിയാണ്. അത്രി എനിക്ക് സ്റ്റൂട്രൻ അക്കാഡമി, എന്റെ സ്വന്തം അക്കാഡമിയാണ്. സോ അവിടെയുള്ള കുട്ടികൾ എനിക്ക് തന്നിട്ടുള്ള, ആ ദിവസം തന്നെ എനിക്ക് ഫ്രെയിം ചെയ്ത് തന്നിട്ടുള്ള ഫോട്ടോ ആണ്, വലിയൊരു ഫോട്ടോ ആണ്. അടുക്കളയുടെ പുറത്ത് ചിലപ്പോൾ രണ്ടാളെ കാണാൻ പറ്റില്ല, നമ്മുടെ സ്വന്തം ആൾക്കാരാണ്. ഹായ് ഗൈസ്, നമ്മുടെ ഹെവൻ എന്ന് പറയുന്ന കുഞ്ഞു വീടിന്റെ home tour ആണ് നമ്മൾ നോക്കാൻ പോകുന്നത്. സോ എല്ലാവരും റെഡി അല്ലേ? റെഡി ആണെങ്കിൽ വായോ. സോ നമ്മൾ കയറി ചെല്ലുന്നത് നമ്മുടെ ഹാളിലോട്ടാണ്. സോ മുഴുവൻ family ഇവിടെ ഇരിപ്പുണ്ട്. ഇതാണ് അനിത മേഡം, ഇത് കൃഷ്ണപ്പൻ. അനിത മേഡം ടാക്കാണിക്കും. യെസ്, ഇവിടെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാലോ, കൺമണിയാണ്. സോ ഞങ്ങളിപ്പോ കോഴിക്കോട് നിന്ന് ഇന്നലെയാണ് ഇവിടെ വന്നിട്ടുള്ളത്. ബാക്കിയുള്ള കാര്യങ്ങൾ എക്സ്പ്ലോർ ചെയ്ത് നോക്കിയാലോ. സോ വീട്ടിലോട്ട് വരുമ്പോൾ ഹാളിൽ ആദ്യം നിങ്ങൾ അഡ്രസ് ചെയ്ത് ഇതുപോലൊരു ഷെൽഫാണ്. ഈ ഷെൽഫിനകത്താണ് എന്റെ സൈലത്ത് കിട്ടിയ ട്രോഫിയൊക്കെ ഉള്ളത്. അതൊക്കെ എന്റെ എന്റെ ഫോട്ടോ ഉള്ള സൈലത്ത് കിട്ടിയ ട്രോഫിയാണ്. അതുപോലെ തന്നെ ഇനിയും എനിക്ക് സൈലത്ത് നിന്ന് ട്രോഫി കിട്ടിയിട്ടുണ്ട്. ഇതെന്റെ അടുത്ത സൈലത്ത് നിന്ന് കിട്ടിയ ട്രോഫി. പിന്നെ കുറെ ട്രോഫീസ് ഒക്കെ ഉണ്ട്, കൂടുതലും എന്റെ അനിയന്റെയാണ്, കാര്യമില്ല. ഇതവൻ അവനൊരു അത്ലറ്റ് ആണ്, അതായത് അവന് സ്റ്റേറ്റ് മെഡലാണ്, സ്റ്റേറ്റിൽ നിന്ന് കിട്ടിയ മെഡലാണ് ഓട്ടത്തിൽ. പിന്നെ അവനൊരു ടീച്ചർ കൂടിയാണ്. അപ്പൊ സ്റ്റുഡന്റ് അക്കാഡമി അവന് കൊടുത്തൊരു ഫോട്ടോ. പിന്നെ കുറച്ചൊക്കെ അവന്റെ ഉണ്ട്, കാര്യമില്ല. എന്റെ പല ട്രോഫീസും അമ്മ എവിടെയൊക്കെ കളഞ്ഞു, അതുകൊണ്ട് മാത്രമാണ്, അല്ലെങ്കിൽ ഇത് മുഴുവൻ എന്റെ ട്രോഫീസ് ഉണ്ടായിരുന്നു. പിന്നെ കാണുന്നത് ഇതെല്ലാം കല്യാണത്തിന് കുറേ പേര് എനിക്ക് തന്ന ഫോട്ടോസ് ആണ്. സിനിമയെ എന്നെ വരച്ചു തന്ന, കല്യാണത്തിന് ശേഷം കുറേ പേര് എനിക്ക് വരച്ചു തന്ന കുറെ ഫോട്ടോസ് ഇവിടെ ഉണ്ട് കേട്ടോ. ലൈക്ക് ഇതാണ് നമ്മുടെ ചെറിയൊരു ഹാൾ എന്ന് പറയുന്നത്. അതിനുശേഷം നമുക്ക് നമ്മുടെ ബെഡ്റൂമിലോട്ട് പോയാലോ. ഇതാണ് ബെഡ്റൂം, എന്റെയും കണ്ണിന്റെ ബെഡ്റൂമാണ്. പക്ഷെ ഞങ്ങൾ പൊതുവെ കോഴിക്കോടുള്ളവരെ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പൊ ഇവിടെ പ്രധാനമായും കിടക്കുന്നത് എന്റെ അനിയനാണ് കേട്ടോ. അവനാണ് ഈ ബെഡ്റൂം ഇതുപോലെയൊക്കെ മെയിൻറ്റെയിൻ ചെയ്യുന്നത്. ഇത് കല്യാണ ദിവസം തന്നെ രാത്രി എനിക്ക് സ്റ്റൂട്രൻ അക്കാഡമി, എന്റെ സ്വന്തം അക്കാഡമിയാണ്. സോ അവിടെയുള്ള കുട്ടികൾ എനിക്ക് തന്നിട്ടുള്ള, ആ ദിവസം തന്നെ എനിക്ക് ഫ്രെയിം ചെയ്ത് തന്നിട്ടുള്ള ഫോട്ടോ ആണ്, വലിയൊരു ഫോട്ടോ ആണ്. അതുപോലെ തന്നെ അവിടെയും നിങ്ങൾക്ക് കുറച്ച് ഫോട്ടോസ് കാണാം. നമ്മുടെ സേവ് the ഡേറ്റിന്റെ ഒക്കെ കുറെ ഫോട്ടോസ് ഒക്കെ അവിടെ കിടപ്പുണ്ട്. ഓക്കെ, ഇനി നമുക്ക് നേരെ പോകാൻ പറ്റുന്നത് അമ്മയുടെ അച്ഛന്റെ റൂമിലോട്ട് പോയാലോ. അമ്മന്റെ അച്ഛന്റെ റൂം ഇതാണ്, അമ്മന്റെ അച്ഛന്റെ റൂം. അതിനു മുമ്പ് നമ്മുടെ പൂജാമുറി നോക്കാം. ഈ വീട് ഓൾമോസ്റ്റ് പതിനെട്ട് വർഷം മുമ്പ് കെട്ടിയിട്ടുള്ള വീടാണ്. സോ വലിയ രീതിയിൽ പൂജാമുറിക്കോ അല്ലെങ്കിൽ കൂടുതൽ റൂമുകളോ അപ്സ്റ്റെയറോ അങ്ങനെ ഒന്നുമില്ല. പഴയ രീതിയിൽ ആ സമയത്തുള്ള സാമ്പത്തികം വെച്ച് കെട്ടിയ വീടാണ്. സോ അതിനാൽ തന്നെ വളരെ മിനിമൽ ആയ ഒരു പൂജാമുറിയാണ്. റീസെന്റ് കല്യാണ ടൈമിലാണ് നമ്മൾ ഇങ്ങനെയെങ്കിലുമൊക്കെ ആക്കിയത്. സോ വളരെ മിനിമൽ ആയിട്ടുള്ള ചെറിയൊരു പൂജാമുറിയെ നമുക്കുള്ളൂ. ഇനി നമുക്ക് അച്ഛന്റെയും അമ്മന്റെയും റൂം നോക്കിയിട്ട് വരാം. ഇതാണ് അവരുടെ റൂം. അവരുടെ റൂമിൽ പ്രത്യേകിച്ചൊന്നുമില്ല, ഒരു ചെറിയൊരു കബോർഡ് ഉണ്ട്. അതുപോലെ തന്നെ സാധനങ്ങളൊക്കെ വയ്ക്കാൻ വേണ്ടിയിട്ട് ഒരു അലുമാറയുണ്ട്. അത്രേ ഉള്ളൂ. ഇത് കുഞ്ഞു റൂമാണ്. എല്ലാ റൂമുകളും അത്യാവശ്യം ചെറുതാണ്, കാരണം ഞാൻ വീണ്ടും പറയുന്നു പണ്ട് കെട്ടിയ വീടാണ്. ഇനി നമുക്ക് നമ്മുടെ ബാക്കി ഡൈനിങ് സ്പേസിലോട്ടൊക്കെ കിടക്കാം. ഡൈനിങ് സ്പേസിലോട്ട് കിടക്കുന്നതിന് മുമ്പായിട്ട് നിങ്ങൾ ഒരു സാധനം കാണിച്ചു തരണം. അതാണ് നമ്മുടെ അയൺ ചെയ്ത ടേബിൾ. ആക്ച്വലി നമുക്ക് ഇവിടെ ടേബിൾ കാണുന്ന വലിയ സ്പേസ് ഒന്നുമില്ല. അപ്പൊ വളരെ കോമ്പാക്റ്റബിൾ ആയി നമുക്ക് അഡ്ജസ്റ്റ് ചെയ്യാൻ സാധിക്കും. ഈ സാധനം മാറ്റി കഴിഞ്ഞാൽ ഇങ്ങനെ ഒരു ടേബിൾ ഉള്ളതായിട്ട് നമുക്ക് കാണാൻ പറ്റില്ല. അപ്പൊ അതൊക്കെ അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു കുഞ്ഞു സാധനമാണ് ഇത്. വളരെ നമുക്ക് യൂസ്ഫുൾ ആണ്. കാരണം ഈ ആവശ്യം കഴിഞ്ഞത് മടക്കി വെക്കാം, പിന്നെ ഇവിടെ തുറന്നു വെച്ചാൽ മതി. So that's it. പിന്നെ ഈ ഷെൽഫിലുള്ള പാത്രങ്ങൾ ഇതൊക്കെ നോക്കി വെച്ചാൽ നമുക്ക് ഉപയോഗിക്കാനുള്ളതല്ല, ഇതൊക്കെ കാണിച്ചു വെക്കാൻ വേണ്ടി മാത്രമുള്ള പാത്രങ്ങൾ, ഒന്നും നമുക്ക് ചോറിയില്ല. അടുത്ത നെക്സ്റ്റ് നമ്മുടെ ഡൈനിങ് സ്പേസ് ആണ്. സോ ഇതാണ് നമ്മുടെ ഡൈനിങ് സ്പേസ്. നിങ്ങൾക്ക് ഈ ടൈല് കണ്ടാൽ തന്നെ മനസ്സിലാവും ഇതുവരെയാണ് പഴയ വീടിന്റെ സാധനങ്ങൾ എന്ന് പറയാം. അതിന് കല്യാണത്തിന്റെ ടൈമിൽ നമ്മൾ റിനോവേറ്റ് ചെയ്താണ് പുതിയ ടൈലുള്ള ഈ ഒരു ഭാഗമാണ്. സോ ഈ പറയുന്ന സെറ്റപ്പ് ഒക്കെ കല്യാണത്തിനോടനുബന്ധിച്ച് നമ്മൾ സെറ്റ് ചെയ്താണ്. ഇനി ഒരാളുടെ റൂമിലോട്ട് കിടക്കാം. പിന്നെ ഫ്രിഡ്ജ്, ഫ്രിഡ്ജിനെ കുറിച്ച് എനിക്ക് കുറച്ച് കാര്യങ്ങൾ പറയാനുണ്ട്. നിങ്ങൾ ഫ്രിഡ്ജ് നോക്കി കഴിഞ്ഞാൽ ടിപ്പിക്കൽ എല്ലാവരുടെയും വീട്ടിലുള്ള പോലത്തെ ഒരു ഫ്രിഡ്ജാണ്. മുട്ടയും തൈരും ഇവിടെ അമ്മ റോജാ പാക്കറ്റ് എടുത്ത് ഫ്രിഡ്ജിൽ വെച്ച് എന്തിനാണോ? സോ അങ്ങനെ ഒരു സാധാരണ എല്ലാ മലയാളീസിന്റെയും വീട്ടിലുള്ള ഒരു ടിപ്പിക്കൽ ഫ്രിഡ്ജ് തന്നെയാണ് നമ്മുടെ വീട്ടിലുള്ളത്. പിന്നെ ഒരു എസ്തെറ്റിക് റൂം കാണട്ടെ. യെസ്, ആദ്യം ആരും ഊഹിക്കാതെ എന്റെ അനിയന്റെ തന്നെയാണ്. ഇതാണ് അവന്റെ ഒരു എസ്തെറ്റിക് റൂം എന്ന് അവൻ പറയപ്പെടുന്ന റൂം. ഞങ്ങളൊന്നും അധികം കടത്തി വിടാറില്ല. ആഹ് ഈ റൂം ആക്ച്വലി എനിക്കുള്ള റൂമായിരുന്നു. ഞാൻ പിന്നെ പോട്ടെ വെച്ചോട്ടെ എന്ന് പറഞ്ഞാൽ അവന് കൊടുത്ത റൂമാണ്. ഇതാണ് അവന്റെ ഒരു എസ്തെറ്റിക് കണ്ണട. കണ്ണടയൊക്കെ നോക്കിക്കോ, എല്ലാം അവന്റെ ഒരു എസ്തെറ്റിക് ഫീൽ ആണെന്നാണ് അവൻ പറയാറുള്ളത്. മൈൻഡ് ആക്കണ്ട. റെഡി? യെസ്, മതി മതി മതി. ഇപ്പൊ വീഡിയോ എടുത്തോണ്ടിരിക്കുന്നവനാണ്, വീഡിയോ എടുത്തോണ്ടിരിക്കുന്നവനാണ്. വാ, ഇനി നമുക്ക് നമ്മുടെ അടുക്കളയിലോട്ട് പോയാലോ? അടുക്കളയിലോട്ട് പോവാം. Come on. ഇതെന്നാ? എടാ വാടാ. ഇതാണ് അടുക്കള ഗൈസ്. വളരെ കുഞ്ഞ അടുക്കളയാണ്, പുക അടുപ്പൊന്നുമില്ല. സിമ്പിളായ ഒരു ഗ്യാസും പുകയില്ലാത്തൊരു അടുപ്പുള്ള ഒരു ചെറിയൊരു അടുക്കളയാണ്. ഈ സൈഡ് തന്നെയാണ് ബാത്റൂം ഉള്ളത് കേട്ടോ. നേരെ അടുത്ത് തന്നെയാണ് ബാത്റൂം ഉള്ളത്. അടുക്കളയുടെ പുറത്ത് ചിലപ്പോൾ രണ്ടാളെ കാണാൻ പറ്റില്ല, അമ്മയുടെ സ്വന്തം ആൾക്കാരാണ്. എന്നെക്കാട്ടിലും അമ്മയ്ക്ക് വിലയുള്ള ഈ രണ്ടാൾക്കാർ. ഞാൻ കണ്ടിട്ടില്ല, നേരെ നോക്കി കണ്ടിന്യൂസ് ആയ വീഡിയോ ആണ്. രണ്ടുപേരും ഇതുപോലെ കപ്പിൾ ഗോൾസ് ആണ്. എന്നെയും കൺമണിനേക്കാളും സ്നേഹമാണ് ഇവർക്ക് രണ്ടുപേർക്കും. കണ്ടാ, അമ്മയ്ക്കും ഇവരെയാണ് ഇഷ്ടം, നമ്മളെയല്ല. എന്താ അമ്മ അതിനെപ്പറ്റി പറയാനുള്ളത്? അമ്മയ്ക്ക് ഞങ്ങളെയാണോ കാര്യം അതോ പൂച്ചനെയാണോ? പറ അമ്മ.
നിങ്ങളെ ഇഷ്ടമാണ്, പൂച്ചകളെ ഇഷ്ടമാണ്. അത് പാവം സംസാരിക്കാത്ത ആൾക്കാരല്ലേ, അതുകൾക്ക് എന്തെങ്കിലുമൊക്കെ സമയത്തിന് ഇട്ട് കൊടുക്കും.
ഓ, സംസാരിക്കാത്ത ആൾക്കാർ. ഓ, സമയത്തിന് ഇട്ട് കൊടുക്ക്.
അത്രയേ ഉള്ളൂ.
ഒന്നുമില്ല, എവിടെയൊക്കെ കിടന്ന് അലഞ്ഞു നടക്കുന്ന സാധനങ്ങളാ.
അല്ലല്ലേ,
ഞാൻ ഇപ്പൊ വീ- ഞാൻ വന്നതാണ് അതിനെ വീട്ടിലോട്ട് കയറ്റുന്നത്, അല്ലെങ്കിൽ ഫുൾ ടൈം അത് ഇങ്ങനെ അലഞ്ഞുകൊണ്ടിരിക്കും. ദാ.
വീട്ടിലേക്ക് എപ്പോഴും കയറ്റില്ല.
വീ- വീട്ടിലേക്ക് അമ്മ കയറ്റി.
അത് വരും ചിലപ്പോ ഇറച്ചി മീനൊക്കെ കൂട്ടാൻ വെച്ചാൽ അത്രേ ഉള്ളൂ. അതിനെ കൊണ്ട് എന്ത് ശല്യം?
യെസ് ഗൈസ്, ഇതാണ് നമ്മുടെ കുഞ്ഞു വീട്, കുഞ്ഞു family. സോ ഈ വീടിന്റെ ഇന്റീരിയർ ഒക്കെ ചെയ്തിരിക്കുന്ന അച്ചുവിന്റെ ഐഡിയ പ്രകാരമാണ്. സോ that's it. ഇതാണ് നമ്മുടെ home tour എന്ന് പറയുന്നത് കേട്ടോ. സോ ഗൈസ്, നമുക്ക് കൂടുതൽ വീഡിയോസ് ആയിട്ട് നമുക്ക് ഇനിയും കാണാം. സോ ടാറ്റാ.